കഴിഞ്ഞ ദിവസം നടന്നത് ഒരു കുടുംബത്തെയും അവരുടെ അടുത്തവരെയും തകർത്തുകളഞ്ഞ ദാരുണമായ സംഭവമായിരുന്നു. രണ്ടു മാസം മുൻപ് വീട്ടിൽ നിന്ന് ഭാര്യ കാണാതായതു മുതൽ ഭർത്താവായ വിനോദിന്റെ ജീവിതം പൂർണ്ണമായും മാറിപ്പോയിരുന്നു. അവളെ കണ്ടെത്താൻ ശ്രമിച്ചെങ്കിലും പോലീസിൽ പരാതി നൽകി അന്വേഷണം നടത്തിയിട്ടും ഫലമൊന്നുമുണ്ടായില്ല. ദിവസങ്ങൾ കടന്നുപോകുന്തോറും വിനോദിന്റെ മനസ്സിൽ വിഷമവും ആശങ്കയും കൂടിക്കൊണ്ടേയിരുന്നു. ഭാര്യയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും ഒറ്റപ്പെട്ട ജീവിതവും അദ്ദേഹത്തെ മാനസിക സമ്മർദ്ദത്തിലേക്കും നിരാശയിലേക്കും തള്ളിയിടുകയായിരുന്നു. ഒടുവിൽ ജീവിതത്തിൽ ഇനി പ്രതീക്ഷയില്ലെന്ന തോന്നലിൽ Vinod തന്റെ ജീവൻ അവസാനിപ്പിക്കാനുള്ള ഭീകരമായ തീരുമാനമെടുത്തു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച സംഭവം വിനോദിന്റെ ആത്മഹത്യയ്ക്ക് ശേഷം നടന്നതാണ്. ഭാര്യയായ രഞ്ജിനിയെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. പോലീസ് ശക്തമായ അന്വേഷണം ആരംഭിച്ചതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിലെ വിവരങ്ങൾ ശേഖരിക്കുകയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴികൾ എന്നിവ പരിശോധിക്കുകയും ചെയ്തു. ഇതിലൂടെ കാണാതായിരുന്ന ഭാര്യയെ കണ്ണൂരിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അവിടെ Ranjini ഒരു വീട്ടിൽ ഹോം നഴ്സായി ജോലി ചെയ്യുകയാണെന്നാണ് പോലീസ് സ്ഥിരീകരിച്ചത്. പക്ഷേ ഭാര്യയെ കണ്ടെത്തുന്നതുവരെ Vinod നിന്നില്ല. അതിനു മുന്നേ തന്റെ സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. രഞ്ജിനിയെ കണ്ടെത്തിയ സന്തോഷം ബന്ധുക്കൾക്കും കുട്ടികൾക്കുമുണ്ടെങ്കിലും വിനോദിന്റെ മരണത്തിന്റെ ദുഃഖത്തിലാണ് ഇപ്പോഴും ബന്ധുക്കളും മക്കളും. ഒരു ദിവസം നേരത്തെ വിവരം ലഭിച്ചിരുന്നെങ്കിൽ ഭാര്യ ലഭിച്ചതിന്റെ സന്തോഷം പങ്കിടാൻ വിനോദും മക്കൾക്കൊപ്പം ബന്ധുക്കൾക്കുമൊപ്പം ഇന്ന് ഉണ്ടാകുമായിരുന്നു. ഭർത്താവ് മരിച്ചുവെന്ന കാര്യം അറിഞ്ഞുകൂടാതെ തന്നെയാണ് Ranjini വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. മനസ്സിൽ ഭർത്താവിനെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെയായിരുന്നു അവരുടെ വരവ്. വീട്ടിലെത്തി വിനോദിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന ബന്ധുക്കളും അയൽക്കാരും ഒന്നും പറയാതെ കണ്ണീരോടെ പൊട്ടിക്കരഞ്ഞു. ആ അന്തരീക്ഷം കണ്ടപ്പോൾ രഞ്ജിനിയുടെ മനസ്സിൽ ആശങ്ക കൂടി. ഒടുവിൽ എല്ലാവരും ചേർന്ന് മനസ്സടക്കി പറഞ്ഞു, തന്നെ കാണാതായതിന്റെയും തിരികെ വരാത്തതിന്റെയും വിഷമത്തിൽ Vinod മനംനൊന്ത് ജീവൻ അവസാനിപ്പിച്ചുവെന്ന്. ഈ വിവരം കേട്ട Ranjini നിലത്തുവീണ് പൊട്ടിക്കരഞ്ഞു. എപ്പോഴും ഭാര്യ തിരികെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു Vinod ജീവിച്ചിരുന്നത്. രണ്ടു മാസം കാത്തിരുന്നിട്ടും വിവരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് വിഷമത്തിലാണ് Vinod ജീവൻ കളഞ്ഞത്. ആലപ്പുഴ ജില്ലയിലെ Kayamkulam ത്താണ് ഈ ദാരുണ സംഭവം നടന്നത്. കണ്ണമ്പള്ളി ഭാഗത്തെ വിഷ്ണുഭവൻ വീട്ടിൽ താമസിച്ചിരുന്ന വിനോദാണ് മരിച്ചത്. വിനോദിന്റെ ഭാര്യ Ranjini കഴിഞ്ഞ ജൂൺ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ബാങ്കിലൊരു ജോലിക്ക് പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പതിവ് പോലെ അവൾ തിരികെ വരുമെന്ന് Vinod കരുതിയെങ്കിലും ആ ദിവസം മുതൽ അവരെ ആർക്കും കാണാനോ ബന്ധപ്പെടാനോ കഴിഞ്ഞിരുന്നില്ല. ഭാര്യയുടെ കാണാതാവൽ വിനോദിന് വലിയ മാനസിക ആഘാതമായിരുന്നു. അവരെ തിരികെ കണ്ടെത്താനായി Vinod ഉടൻ തന്നെ Kayamkulam പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയെങ്കിലും അന്വേഷണത്തിൽ നിന്നും ഒരു സൂചന പോലും ലഭിച്ചില്ല. രണ്ടു മാസമായി തുടർന്ന കാത്തിരിപ്പും അനിശ്ചിതത്വവും വിനോദിന്റെ മനസ്സിനെ തളർത്തി. ദിവസവും പ്രതീക്ഷയോടെ ഭാര്യയുടെ വരവ് കാത്തിരുന്നെങ്കിലും ആ പ്രതീക്ഷകളൊന്നും നിറവേറിയില്ല. ഒടുവിൽ ആ വേദനയും ഏകാന്തതയും സഹിക്കാനാകാതെ Vinod ജീവൻ അവസാനിപ്പിക്കുന്ന ഭീകര തീരുമാനം എടുക്കുകയായിരുന്നു.
കാനറ ബാങ്കിൽ നിന്ന് രഞ്ജിനി സെക്രട്ടറിയായിരുന്ന കുടുംബശ്രീ യൂണിറ്റിനു വേണ്ടി ഇവർ ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ വായ്പയെടുത്തിരുന്നു. ഇതിനു പുറമേയും വിവിധ ഇടങ്ങളിൽ നിന്നായി മൊത്തം മൂന്ന് ലക്ഷത്തോളം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് വീട്ടുകാർ പറയുന്നു. കുടുംബത്തിന്റെ വരുമാന സാഹചര്യത്തിൽ ഈ കടബാധ്യത വലിയൊരു സമ്മർദ്ദമായിരുന്നു. രഞ്ജിനി കാണാതായതിനു പിന്നാലെ പോലീസും കുടുംബാംഗങ്ങളും അവരുടെ യാത്രാമാർഗം കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അവർ പറഞ്ഞതുപോലെ ബാങ്കിലേക്ക് പോയതായി തെളിവൊന്നും കിട്ടിയില്ല. പകരം Kayamkulam ത്തേക്കുള്ള ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നതും പിന്നീട് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് നടക്കുന്നതുമായ ദൃശ്യങ്ങളാണ് അവസാനമായി ലഭിച്ചിരുന്നത്. രഞ്ജിനി വീട്ടിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തന്റെ മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അവസാന ഇടപാടുകളോ സംഭാഷണങ്ങളോ പരിശോധിച്ച് അന്വേഷണത്തിന് സഹായമായ വിവരങ്ങളൊന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഫോണില്ലാത്തത് അന്വേഷണത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തിയിരുന്നു. ഭാര്യ അപ്രതീക്ഷിതമായി പോയതോടെ Vinod മാനസികമായി തകർന്നുപോയി. അവളെ തിരികെ കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ തന്റെ വേദനയും അപേക്ഷയും സോഷ്യൽ മീഡിയയിൽ പലവട്ടം പങ്കുവച്ചു. കടം നമുക്ക് തീർക്കാം, നീ തിരികെ വാ എന്ന് കരഞ്ഞു പറഞ്ഞ് അദ്ദേഹം പോസ്റ്റുകൾ ചെയ്തിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തീർക്കാമെന്നും തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യയെ തിരികെ വേണമെന്നും ആവർത്തിച്ചു പറഞ്ഞിരുന്നു. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. മകൻ വിഷ്ണുവും മകൾ ദേവികയും. അമ്മയെ തിരികെ ലഭിച്ചെങ്കിലും അച്ഛൻ നഷ്ടമായതിന്റെ സങ്കടത്തിലാണ് മക്കൾ രണ്ടുപേരും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.